ഇങ്ങോട്ട് എന്നോട് എന്റെ അച്ഛനും അമ്മയ്ക്കും പറയുന്ന ആളിനോട് അല്ലയോ മഹാനുഭാവുലു, എന്റെ അമ്മയ്ക്ക് അത്തരം ഈ വാക്കുകൾ കേൾക്കുന്നതിൽ വളരെ മാനസിക വിഷമം ഉണ്ടാകുന്നു, അടിയന്റെ ക്ഷമാപണം അങ്ങ് സ്വീകരിക്കുക, ആ പാദമൊന്ന് തരൂ, ഞാനൊന്ന് വീണ് സ്പർശിക്കട്ടെ എന്ന് പറയുന്ന ആളല്ല ഞാൻ. പോയി നിന്റെ തന്തയോട് പറയടാതെ തന്നെ പറയും.
അദ്ദേഹം ഉരുത്തിരിഞ്ഞു വന്ന സാഹചര്യം അതായിരിക്കാം,
അദ്ദേഹത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
ചരിത്രപരമായിട്ടുള്ള ഒരു സാധനം കൂടിയുണ്ട്.
പക്ഷേ ഇപ്പോൾ എത്തി നിൽക്കുന്ന സാഹചര്യം അതിൽ
ഇല്ലില്ല,
വാക്കുകളിലെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വെച്ചിട്ടല്ല ഒരു മനുഷ്യനെ
നിന്നും വളരെ വ്യത്യസ്തമാണല്ലോ.
ആതിര രാഹുൽ ഈശ്വർ സംസാരിക്കുന്നത് പോലെ പോളിഷ്ഡായിട്ട് സംസാരിക്കാൻ വിനായകന് സാധിക്കില്ല എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിനെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
അളക്കേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ ഇവിടെ വളരെ മനോഹരമായിട്ട് സംസാരിക്കുന്ന ശ്രീ ശ്രീജിത്ത് പണിക്കർ ഫേസ്ബുക്കിൽ അധിക്ഷേപിച്ച് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അച്ഛനെ വിളിക്കുന്നത്, തന്തയ്ക്ക് വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഉദാഹരണം പറയൂ.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
പറയുന്നത്
കാവ്യ, ഓപ്പൺ
ഒരു മിനിറ്റ്,
സ്ത്രീകളുടെ ചിന്തയെന്ന് ഒഴിവാക്കണമെന്ന്
ചാലഞ്ച്. കാവ്യ, കാവ്യ അവിടെ നിൽക്കൂ.
ഒരു മിനിറ്റ്, ഒരാൾ പറയൂ.
കാവ്യ ഓടിപ്പോവല്ലേ, കാവ്യ അവിടെ നിൽക്കൂ. വ്യക്തിപരമായിട്ട് താങ്കൾ എന്നെ പറ്റി പറഞ്ഞുകൊണ്ടാണ്. അച്ഛനെ വിളിക്കേണ്ട സാഹചര്യം ഉണ്ടായാൽ അച്ഛനെ വിളിക്കുന്ന ആള് തന്നെയാണ്.
ഇവിടെ ഭയങ്കര പൊന്നീച്ചറ ശല്യം. ഞാൻ പോട്ടെ.
ഞാൻ ഏതെങ്കിലും ഒരാളിനെ അച്ഛന് വിളിച്ചിട്ടുണ്ട് എങ്കിൽ അയാൾ ഇങ്ങോട്ട് പറഞ്ഞിരിക്കുന്ന ആ പോസ്റ്റിലെ കമന്റ് എന്താണ് എന്ന് ഈ പരസ്യമായിട്ട് ലോകം മുഴുവൻ കാണുന്ന ഈ ചർച്ചയിൽ ഒന്ന് വായിക്കാൻ പറ്റുമോ?
ആണോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഒന്ന് വായിക്കാൻ പറ്റുമോ?
ആണോ?
നിങ്ങളുടെ സംസ്കാരം അത് അനുവദിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സംസ്കാരം അതിനെ അനുവദിക്കുന്നുണ്ടെങ്കിൽ അത് വായിക്കൂ.
ഉറപ്പാണോ? എനിക്കിപ്പം താങ്കളാണ് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതുകൊണ്ട് അതിന്റെ സ്ക്രീൻഷോട്ട് കൊണ്ടല്ല സാർ ഞാൻ നടക്കുന്നത്.
ഇതിനാണ് അവനവൻ പാരാന്ന് പറയുന്നത്.
താങ്കളുടെ ചർച്ചയിൽ രാഷ്ട്രീയമായിട്ട് വിയോജിപ്പ് പ്രകടിപ്പിച്ച ആൾക്കാരെ താങ്കൾ വളരെ ചുറ്റി വളഞ്ഞ് തന്തയ്ക്ക് വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, എങ്കിൽ പറയരുത്, എങ്കിൽ പറയരുത്, എങ്കിൽ പറയരുത്. നിൽക്കൂ, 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 ഓടിപ്പോവരുത്. കാവ്യ ഓടല്ലേ, കാവ്യ ഓടിപ്പോവല്ലേ.
എവിടെയും പോവില്ല. ഞാൻ പോണം.
ഒരു കാര്യം നിങ്ങൾ നിൽക്കൂ, നിൽക്കൂ, അടങ്ങൂ. ഒരു കാര്യം നിങ്ങൾ ഒരു ചർച്ചയിൽ ഉന്നയിക്കുമ്പോ നിങ്ങളോട് അതിന് തെളിവ് ചോദിച്ചാൽ ആ തെളിവ് കൊണ്ടുവന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഗ്രൗണ്ട് വീക്കാണെന്നാണ് അതിനർത്ഥം.
അതെ അതെ അതെ.
ഇവിടെ ചോദിക്കാനുള്ളത്, ഞാൻ ആരോടെങ്കിലും മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ തെറിക്കുത്തരം മുറിപ്പത്തല് എന്നതാണ് എന്റെ രീതി. എന്നോട് തന്തയ്ക്ക് വിളി കിട്ടേണ്ടുന്ന കാര്യം എന്നോട് ചോദിച്ചാൽ തിരിച്ചത് തന്നെ ഞാൻ പറഞ്ഞിരിക്കും.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ആരെയെങ്കിലും ചീത്ത വിളിച്ചിട്ടുണ്ട് എങ്കിൽ അയാൾ എന്നോട് പറഞ്ഞിരിക്കുന്ന കാര്യം നിങ്ങളുടെ സംസ്കാരം അനുവദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വായിക്കുക. ആ വായിച്ചതിന് ശേഷം നിങ്ങൾ തന്നെ അയാളെ തന്തയ്ക്ക് വിളിച്ചു പോകും.
അല്ല, കാവ്യ കോറം,
കാരണം ചില സാഹചര്യങ്ങളിൽ അങ്ങനെയാണ്. അങ്ങനെ തെറി വിളിക്കേണ്ടുന്ന സാഹചര്യങ്ങളിൽ തെറി വിളിക്കണം. കാരണം ഇങ്ങോട്ട് എന്നോട് എന്റെ അച്ഛനും അമ്മയ്ക്കും പറയുന്ന ആളിനോട് അല്ലയോ മഹാനുഭാവുലു, എന്റെ അമ്മയ്ക്ക് അത്തരം ഈ വാക്കുകൾ കേൾക്കുന്നതിൽ വളരെ മാനസിക വിഷമം ഉണ്ടാകുന്നു, അടിയന്റെ ക്ഷമാപണം അങ്ങ് സ്വീകരിക്കുക, ആ പാദമൊന്ന് തരൂ, ഞാനൊന്ന് വീണ് സ്പർശിക്കട്ടെ എന്ന് പറയുന്ന ആളല്ല ഞാൻ.
ശരി.
പോയി നിന്റെ തന്തയോട് പറയടാതെ തന്നെ പറയും. അത് പറയാൻ വേണ്ടിയിട്ടാണെന്നേ അത്തരം വാക്കുകളൊക്കെ മലയാളത്തിലുള്ളത്. അത് വേണ്ടിടത്ത് ഉപയോഗിക്കണം. അല്ലാതെ പത്രപ്രവർത്തകർ മുന്നിൽ ഇരിക്കുന്ന സമയത്ത് ദോ ആ പെണ്ണിനോട് എനിക്ക് ഇഷ്ടമുള്ളത് ചോദിക്കൂ എന്ന് പറയുന്നത് നാണക്കേടാണ്. അതിനേക്കാൾ നാണക്കേടാണ് അതിനെ ന്യായീകരിക്കാനായിട്ട് പരസ്യമായിട്ട് വന്ന് ശ്രമിക്കുന്നതും കാവ്യ.